ഈ ഓണക്കാലത്ത് ഒമർ ലുലു എന്ന് പറയുന്ന ഡയറക്ടർ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും പക്ക ഓണായിട്ടുള്ള പടം, തുടക്കം മുതൽ അവസാനം വരെ ഫുൾ കോമഡി, അതുപോലെ തന്നെ മാസും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണ്. ബാബു ആന്റണി ചേട്ടൻ, റഹ്മാൻ ചേട്ടൻ, അതുപോലെ തന്നെ ബിബിൻ ജോർജ്, പിന്നെ അതുപോലെ തന്നെ ഈ രാജാമണി, ഈ ഒരു വമ്പൻ താരനിര, ടിനി ടോം, വമ്പൻ താരനിര വന്ന സിനിമയാണ്. പക്ക കഴിഞ്ഞ കൊല്ലം RDX കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർത്തും ഞാൻ പറയാണ്, ഈ കൊല്ലം ബാഡ് ബോയ്സ് കൊണ്ടുപോകുന്നുള്ളത് 100% ഉറപ്പാണ്. പഞ്ച് ഫുൾ ഓൺ പടം, ഒരു രക്ഷയില്ല. മേക്കിംഗ് കിടിലമായിട്ടുണ്ട്, കളർഫുള്ള്. അതായത് ഒമർ ലുക്ക പടം എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാം. ആക്ഷനൊക്കെ അടിപൊളിയാണ്. കാരണം റഹ്മാനൊക്കെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇത്രയും നല്ലൊരു കലാകാരനാണോ ഈ മലയാളത്തിൽ നിന്ന് വിട്ടുപോയെന്നാണ് ഞാൻ അതിശയിക്കുകയാണ്. കാരണം രാജമാണിക്യത്തിലൂടെ അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷേ ആ രാജമാണിക്യം കഴിഞ്ഞതിന് ശേഷം മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്നിട്ടില്ല എന്നുള്ള, ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യനെ നമ്മൾ മാറ്റി നിർത്തിയത് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. കാരണം അത്ര നല്ല കഴിവുള്ള ഒരു നടന. എന്ത് മാസം എന്നറിയാം, മാസ സീനൊക്കെ അടിപൊളിയാണ്. നമുക്ക് പഴയ ആട് സിനിമയിലെ ജയസൂര്യയുടെ ആട് സിനിമ കണ്ട അതിന്റെ മുകളിൽ നിൽക്കുന്ന സിനിമയാണ്. ആട് സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആണെങ്കിൽ അതിന്റെ മുകളിൽ നിൽക്കും. ഇത് ഓണകാലത്ത് 100 കോടിക്ക് മുകളിൽ പോകുമെന്നുള്ളത് യാതൊരു സംശയം വിചാരിക്കേണ്ട. പ്രേക്ഷകന് തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണണം. അതുപോലെ തന്നെ BGM, പാട്ടുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുൾ ഓൺ പടമാണ്. ഞാൻ അത് സത്യമായിട്ട് സത്യവിശ്വാസിയാണ്. ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്ന് കാണാം, ഗ്യാരണ്ടി ആയിട്ട് കാണാം. നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തെറി തന്നെ പറയാമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാണ്. 100% നമുക്കൊരു ആഘോഷമായിട്ട് ആഘോഷിക്കാൻ പറ്റിയ ഒരു മാസ് എന്റർടൈൻമെന്റ് സിനിമയായിട്ട് ഈ സിനിമ മാറും. ബാഡ് ബോയ്സ് എന്ന പേര് പോലെ തന്നെ ഫുൾ ഓൺ പടം, പവർ പടം. തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് കുടുംബസമേതം വന്നിട്ട് കാണാം. ഇഷ്ടപ്പെട്ട സിനിമയാണ്, അടിപൊളി, ഒരു രക്ഷയില്ല, കിടിലം സാധനം.